التمسك بالأثر نجاة.
Allah എവിടെയാണ്? ഐനല്ലാഹ്, Allah എവിടെയാണ്? എന്താ അങ്ങനെ ഒരു ചോദ്യത്തിന്റെ അർത്ഥം എന്താ? പല ആളുകളും വിചാരിച്ചിരിക്കുന്ന Allah എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, എല്ലാവിടെയും മണ്ണിലും മണ്ണിലും തൂണിലും തുരുമ്പിലും എന്ന് വെച്ചാൽ എല്ലാവിടെയും ഉണ്ട്. അവനൊരു പ്രത്യേക സ്ഥലമൊന്നുമില്ല, അവൻ എല്ലാവിടെയും ഉണ്ട് നമ്മുടെ കൂടെ അല്ലേ? ആയത്തുകളൊക്കെ ഓതും, വഹുവ മഅക്കും ഐനമാ കുൻതും, നിങ്ങൾ എവിടെയായിരുന്നാലും അവൻ നിങ്ങളുടെ കൂടെയുണ്ട് എന്ന ആയത്തുകളൊക്കെ, അങ്ങനെയുള്ള പല ആയത്തുകളും പല ആളുകളും തെറ്റായ രൂപത്തിൽ മനസ്സിലാക്കിയിട്ടുള്ളത് നമ്മൾ എവിടെയാണെങ്കിലും allah അവിടെയാണ്, പക്ഷെ allah ഇന് പ്രത്യേകിച്ചൊരു സ്ഥാനമൊന്നുമില്ല എന്നാണ് പല ആളുകളും മനസ്സിലാക്കിയിട്ടുള്ളത്. നമ്മൾ ശ്രദ്ധിക്കണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നടന്നൊരു സംഭവം, അത് ബുഖാരിയിലും മറ്റുമൊക്കെ സ്ഥിരപ്പെട്ടു വന്നിട്ടുള്ളൊരു സംഭവമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്തിൽപ്പെട്ട ഒരു വ്യക്തി, ഒരു സഹാബി, അദ്ദേഹത്തിന്റെ പേര് മുആവിയത്ത് ഇബ്നുൽ ഹക്കം അസ്സുലമി റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന് കുറച്ച് ആട്ടിൻ പറ്റങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ആട്ടിൻ പറ്റങ്ങളെ നോക്കാൻ ഒരു ചെറിയൊരു പെൺകുട്ടി, ഒരു അടിമ സ്ത്രീയായ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ആ പെൺകുട്ടിയാണ് ഈ ആടുകളെ നോക്കുന്നത്. അങ്ങനെ ഒരു ദിവസം ഈ ആട്ടിൻ പറ്റങ്ങളിൽ നിന്ന് ഒരു ആടിനെ ചെന്നായ പിടിച്ചുകൊണ്ടുപോയി. അപ്പൊ ഈ സ്വഹാബിക്ക് സാധാരണഗതിയിൽ നമ്മൾക്ക് അതൊരു വിഷമമുണ്ടാക്കും. അപ്പൊ അറിയാതെ ദേഷ്യം കൺട്രോൾ വിട്ടപ്പോൾ ഈ വ്യക്തി, സ്വഹാബി, ഈ പെൺകുട്ടി ഒന്ന് അടിച്ചു. ദേഷ്യത്തിന്റെ പുറത്ത് പെട്ടെന്ന് ആ പെൺകുട്ടിയെ അടിച്ചുപോയി. അപ്പൊ പിന്നീട് അദ്ദേഹത്തിന് അത് വിഷമുണ്ടാക്കിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കലേക്ക് പോയിട്ട്, അള്ളാഹുവിന്റെ റസൂലെ, ഞാൻ എൻ്റെ ഈ അടിമ സ്ത്രീകളിൽപ്പെട്ട ഈ പെൺകുട്ടിയെ ഞാൻ ഇങ്ങനെ അടിക്കുകയുണ്ടായി ഈ ഒരു കാരണത്താൽ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് വളരെ ഗൗരവമുള്ള വിഷയമാണ് പറഞ്ഞു. അപ്പോൾ ആ സ്വഹാബി ചോദിച്ചു, ഞാൻ ഇതിന് പ്രായശ്ചിത്തമായിട്ട് ആ പെൺകുട്ടിയെ മോചിപ്പിക്കട്ടെ, അടിമയല്ല സ്വതന്ത്രയാക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവളെ അതിനു മുമ്പ് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞു. അവളെ ഇങ്ങോട്ട് എന്തിനാ കൊണ്ടുവരുന്നത്? അവൾ മുഅ്മിനത്താണോ ഈമാനുള്ളവളാണോ എന്ന് പരിശോധിച്ചിട്ട് ഈമാനുള്ളവളാണെങ്കിൽ മോചിപ്പിച്ചോളാൻ പറയാനാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവൾക്ക് ഈമാനുണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടി ആ പെൺകുട്ടിയെ കൊണ്ടുവന്നപ്പോൾ രണ്ട് ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതിലൊന്നാമത്തെ ചോദ്യം ഈ ചോദ്യമാണ്, ഐനല്ലാഹ്, Allah എവിടെയാണ്? അപ്പൊ ആ പെൺകുട്ടി പറഞ്ഞ ഉത്തരം എന്താ? ഫിസ്സമാ. ഫിസ്സമാ എന്ന് പറഞ്ഞാൽ ഇവിടെ രണ്ടർത്ഥത്തിൽ വിശദീകരിക്കാം. അതായത് ഫീ എന്നുള്ളത് അറബി ഭാഷയിൽ അല എന്നുള്ള അർത്ഥത്തിൽ വരാറുണ്ട്. ഫീ എന്നുള്ള വാക്ക് അറബി ഭാഷയിൽ അല എന്നുള്ള അർത്ഥത്തിൽ വരാറുണ്ട്. ഏതുപോലെ ഉദാഹരണത്തിന് ഖുർആനിൽ തന്നെ ഉള്ളൊരു ഉദാഹരണമാണ് ല ഉസല്ലിബന്നകും ഫീ ജുദൂഇൻ നഖ്ലി. ഫിറഔനെ എന്ത് ചെയ്യാണ്? ഭീഷണിപ്പെടുത്തുകയാണ്. മൂസാ നബിയിൽ വിശ്വസിച്ച സാഹിറമാരെ ഫിറഔൻ ഭീഷണിപ്പെടുത്തുകയാണ്. എന്ത്? ഞാൻ നിങ്ങളെ ഈത്തപ്പനയുടെ തടികളിൽ നിങ്ങളെ ഞാൻ ആ രൂപത്തിൽ ഈത്തപ്പന തടികൾ കൊണ്ട് നിർമ്മിച്ച കുരിശിന്മേൽ ഞാൻ നിങ്ങളെ തറയ്ക്കും. ഈത്തപ്പന തടി കൊണ്ട് നിർമ്മിച്ച കുരിശിന്മേൽ ഞാൻ നിങ്ങളെ ആണി കൊണ്ട് തറയ്ക്കും, അടിച്ച് തറയ്ക്കും എന്ന് പറയുമ്പോൾ നമുക്കറിയാം ആ തടിൻ്റെ മുകളിൽ കിടത്തിയിട്ടാണ് എന്ത് ചെയ്യുക? ആണി അടിക്കുക. ആ മുകളിൽ കിടത്തുന്നതിന് അല എന്നുള്ള അർത്ഥത്തിൽ ഖുർആനിൽ തന്നെ ഉപയോഗിച്ചത് ഫീ എന്ന വാക്ക്. അപ്പൊ ഫീ എന്ന വാക്കിന് അല എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കും. എന്ന് വെച്ചാൽ ആകാശം, നമ്മൾ ഈ കാണുന്ന ആകാശം, 7 ആകാശങ്ങൾ, അതിനെല്ലാത്തിനും മുകളിൽ. ഇനി മറ്റൊരർത്ഥം എന്നുള്ളത് സമാ എന്നുള്ളത് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുള്ളത് അതിനെ ഈ ആകാശം എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കും, നമുക്ക് മുകളിലുള്ള എല്ലാത്തിനെയും സമാ എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കും. രണ്ടാമത്തെ അർത്ഥം. അപ്പൊ ഈ രണ്ടർത്ഥത്തിൽ നമ്മൾ എടുക്കുകയാണെങ്കിലും എന്താണ് അതിന് ചുരുക്കം? എന്താ ആശയം? എന്താ? അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാത്തിനും മുകളിലാണ്. നമ്മളെപ്പോഴും ഓതുന്ന സൂറത്താണ് സൂറത്തുൽ ആല. സബ്ബിഹിസ്മ റബ്ബിക്കൽ ആല. അവിടെ റബ്ബിന്, നിന്റെ റബ്ബ് ആലയാണ്. ആല എന്ന് പറഞ്ഞാൽ എന്താ? ഏറ്റവും മുകളിലായവൻ അല്ലേ? അള്ളാഹുവിന്റെ നാമങ്ങളിൽപ്പെട്ടൊരു നാമമാണെന്ത്? അള്ളാഹിർ. ഹുവൽ അവ്വലു വൽ ആഖിറു വൽ ളാഹിറു വൽ ബാത്തിൻ. അതിൽ ലാഹിറിന്റെ അർത്ഥം ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരുന്നുണ്ട്. വലൈസ ഫൗഖഹു ഷൈ, അവന്റെ മുകളിൽ ഒന്നുമില്ല. എന്നുവെച്ചാൽ എല്ലാ സൃഷ്ടികളും അർശും കുർസിയും സ്വർഗവും നരകവും 7 ആകാശങ്ങളും എല്ലാം അള്ളാഹുവിന്റെ താഴെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാത്തിനും മുകളിലാണ്. അള്ളാഹുവിന്റെ മുകളിൽ ഒന്നുമില്ല. അള്ളാഹു എല്ലാത്തിനും മുകളിലാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസം. എത്രത്തോളം ഇമാം അബൂ ഹനീഫ റഹിമഹുല്ലാഹ് പറയുന്നുണ്ട്, അദ്ദേഹത്തിൽ നിന്ന് സ്ഥിരപ്പെട്ടു വന്നിട്ടുള്ള കാര്യമാണ്, ഒരാൾ അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവിടെയും ഉണ്ട് എന്ന് പറഞ്ഞാൽ അവൻ അള്ളാഹുവിൽ അവിശ്വസിച്ചിരിക്കുന്നു, ചില അവൻ കുഫർ ചെയ്തിരിക്കുന്നു, ദീനിൽ നിന്ന് പുറത്തു പോകുന്നൊരു കാര്യം അവൻ പ്രവർത്തിച്ചിരിക്കുന്നു. അതേപോലെ തന്നെ അദ്ദേഹത്തിൽ നിന്ന് തന്നെ സ്ഥിരപ്പെട്ടു വന്ന മറ്റൊരു കാര്യമാണെന്ത്? ഒരാൾ പറയാണ്, ഒരു വ്യക്തി പറയുകയാണ്, അള്ളാഹു മുകളിലാണോ താഴെയാണോ ആകാശത്താണോ ഭൂമിയിലാണോ ഇതൊന്നും എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞാലും ഇതേപോലെ തന്നെ അവൻ കുഫർ പ്രവർത്തിച്ചിരിക്കുന്നു എന്ന് ഇമാം അബൂ ഹനീഫ റഹിമഹുല്ലാഹ് പറഞ്ഞതായി അദ്ദേഹത്തിൽ നിന്ന് പണ്ഡിതന്മാർ ഉദ്ധരിക്കുന്നതായി കാണാം. നമ്മൾ ആലോചിച്ച് നോക്കി, കുഫർ എന്ന് പറഞ്ഞാൽ ഒരാളുടെ ഈമാനിനെ എതിരാകുന്ന കാര്യമാണ്, ഒരാളെ ഇസ്ലാമിക വൃത്തത്തിൽ നിന്ന് പുറത്തു പോകുന്ന കാര്യമാണ്. അത്രയും ഗൗരവമുള്ള വിഷയമാണ് അള്ളാഹു എല്ലാവിടെയും ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഉള്ള വിശ്വാസം. ആ വിശ്വാസം ഒരിക്കലും അതൊരു മുസ്ലിമിന്റെ വിശ്വാസമല്ല. നിങ്ങൾക്കറിയോ, ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് അദ്ദേഹത്തിന്റെ ഇജ്തിമാഉൽ ജുയൂഷിൽ ഇസ്ലാമിയ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, അള്ളാഹു മുകളിലാണെന്ന് അറിയിക്കുന്ന തെളിവുകൾ ഖുർആനിലും ഹദീസിലും 1000-ത്തേക്കാൾ കൂടുതലുണ്ട്. അത് വെറുതെ ആലങ്കാരികമായിട്ട് പറയുന്നില്ല, എണ്ണി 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 അങ്ങനെ നമ്മൾ ഓരോന്നോരോന്നെടുത്താൽ 1000-ത്തേക്കാൾ കൂടുതലുണ്ട് എന്ന് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറയാം. അത്രയധികം തെളിവുകൾ കൊണ്ട് സ്ഥിരപ്പെട്ടൊരു കാര്യം നമ്മൾക്കെങ്ങനെയാണ് വിശ്വസിക്കാതിരിക്കാൻ പറ്റുക? അപ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട ഗൗരവമുള്ള വിഷയമാണ്. അതിനറിയിക്കുന്ന ഒരുപാട് തെളിവുകൾ, ഉദാഹരണത്തിന് മനസ്സിലാകാൻ വേണ്ടി മാത്രം ചില ഉദാഹരണങ്ങൾ പറയാം. അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനെ സംബന്ധിച്ച് പറയുന്നുണ്ട്, തൻസീലുൽ കിതാബി ലാ റൈബ ഫീഹി മിർ റബ്ബിൽ ആലമീൻ. ഈ ഖുർആനിനെ നാം ഇറക്കി, പലതിനെയും അള്ളാഹു ഇറക്കി എന്ന് പറയുന്നുണ്ട്. വെള്ളത്തെ ഇറക്കി, അതുപോലെ തന്നെ ഇരുമ്പിനെ ഇറക്കി. ഈ ഇറക്കി എന്ന് പറയുമ്പോൾ എന്തിന്റെ അർത്ഥം എന്താ? നസ്സല എന്ന് പറഞ്ഞാൽ മുകളിൽ നിന്ന് താഴോട്ട് ഇറക്കുന്നതിനെ നസ്സല എന്ന് പറയും. അപ്പോൾ അള്ളാഹു ഈ കാര്യത്തെ അവൻ്റെ അടുക്കൽ നിന്ന് ഭൂമിയിലേക്ക് ഇറക്കുമ്പോൾ ഭൂമി താഴെയും അള്ളാഹു മുകളിലുമാണ്. അതുകൊണ്ടാണ് നസ്സല എന്ന് പറയുന്നത്. ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് അള്ളാഹു മുകളിലും ഭൂമി താഴെയുമായതുകൊണ്ടാണ് ഭൂമിയിലേക്ക് ഈ കാര്യത്തെ മാറ്റുന്നതിനെ നസ്സല എന്ന് അള്ളാഹു വിശേഷിപ്പിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പ്രവർത്തനങ്ങൾ അള്ളാഹുലേക്ക് എത്തുന്നതിനെ ഇലൈഹി യസ്അദുൽ കലിമുത്തയ്യിബു വൽ അമലു സ്സാലിഹു യർഫഉഹു എന്നാണ് അള്ളാഹു പറയുന്നത് സൂറത്തുൽ ഫാത്തിറിൽ. എന്നുവെച്ചാൽ യസ്അദു എന്ന് പറഞ്ഞാൽ മുകളിലേക്ക് കയറുന്നു, യർഫഉ എന്ന് പറഞ്ഞാലും മുകളിലേക്ക് ഉയർത്തുന്നു. അപ്പൊ നമ്മുടെ പ്രവർത്തനങ്ങൾ അള്ളാഹുലേക്ക് എത്തുന്നത് മുകളിലേക്കാണ്. അതിൻ്റെ അർത്ഥം അള്ളാഹു നമ്മുടെ മുകളിലാണ്.
ഇങ്ങനെ ഒരുപാട് തെളിവുകളുണ്ട്. ഈസാ അലൈഹി ഇസ്ലാമെ അള്ളാഹു ഉയർത്തിയത് എങ്ങനെയാ? ഇന്നി ഇദ് ഖാല അല്ലാഹു യാ ഈസ ഇന്നി മുതവഫീക വറാഫിഉക ഇലയ്യ, നിന്നെ നാം നമ്മിലേക്ക് ഉയർത്തി. റാഫിയ എന്ന് പറഞ്ഞാൽ ഉയർത്തി. നമ്മൾ ക്രെയിനൊക്കെ റാഫിയത്ത് എന്നാ പറയാ, ഉയർത്തുന്നത് കൊണ്ട് സാധനങ്ങൾ മുകളിലേക്ക് ഉയർത്തി. അപ്പൊ അള്ളാഹുവിന്റെ സ്ഥാനം മുകളിലാണ്. ബർ റഫഅഹുല്ലാ, അള്ളാഹു അദ്ദേഹത്തെ ഉയർത്തി. അങ്ങനെ ഒരുപാട് തെളിവുകൾ. നേരത്തെ ഇബ്നുൽ ഖയ്യിം പറഞ്ഞതുപോലെ ഓരോന്നോരോന്ന് എണ്ണി പറഞ്ഞാൽ ആയിരത്തിൽ കവിയും, ആയിരത്തിൽ കുറയൂല. അത്രയധികം തെളിവുകളുണ്ട്, അത്രയധികം തെളിവുകളുണ്ട് അള്ളാഹു എല്ലാത്തിനും മുകളിലാണെന്നുള്ളത്. അപ്പോൾ അള്ളാഹു നമ്മൾ നേരത്തെ പറഞ്ഞ ആയത്തോ വഹുവ മഅക്കും ഐനമാ കുൻതും, നിങ്ങൾ എവിടെയായിരുന്നാലും അവൻ നിങ്ങളുടെ കൂടെയുണ്ടെന്നുള്ള ആയത്തോ, അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പണ്ഡിതന്മാർ വിശദീകരിച്ചു തരുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ ആയത്ത് തന്നെ നോക്കിയാൽ മതി. ഹുവൽ അവ്വലു വൽ ആഖിറു വൽ ളാഹിറു വൽ ബാത്തിൻ. അതിൽ ലാഹിറിന്റെ അർത്ഥം നമ്മൾ പറഞ്ഞു, അവൻ ആരുടെ മുകളിലാണോ മറ്റൊന്നും ഇല്ലാത്ത അതിനെയാണ് ലാഹിർ എന്ന് പറയാം, അവനെയാണ് അള്ളാഹിർ എന്ന് പറയും. എന്നാൽ അൽ ബാത്തിൻ എന്ന് വെച്ചാൽ നമ്മുടെ അവനേക്കാൾ നമ്മുടെ അടുത്തായി മറ്റൊന്നും ഇല്ലാത്ത അവനെയാണ് ബാത്തിൻ എന്ന് വെച്ചാൽ നമ്മളുടെ അടുത്ത് എത്ര അടുത്തൊരാൾ നിൽക്കുന്നുണ്ടോ അയാൾ അറിയുന്നതിനേക്കാൾ അള്ളാഹു നമ്മളെ പറ്റി അറിയും. അതിനാണ് ബാത്തിൻ എന്ന് പറയാം. നമ്മുടെ തൊട്ടടുത്ത് ഏറ്റവും അടുത്ത് നമ്മുടെ തൊലിയോട് ചേർന്ന് ഒരാൾ നിൽക്കുന്നുണ്ട്, ഒട്ടി ഒരുമി നിൽക്കുന്നുണ്ടെങ്കിൽ പോലും അയാൾ നമ്മളിൽ നിന്ന് അറിയുന്നതിനേക്കാൾ കൂടുതൽ നമ്മളെപ്പറ്റി അറിയുന്നവനെയാണ് അൽ ബാത്തിൻ എന്ന് പറയാം. എന്നുവെച്ചാൽ ചുരുക്കത്തിൽ ഇൽമ കൊണ്ട്, അറിവ് കൊണ്ട് അവൻ നമ്മുടെ കൂടെയാണ്. അറിവ് കൊണ്ട് നമ്മൾ എവിടെ പോയാലും ഏത് രഹസ്യ സങ്കേതത്തിൽ ഒളിച്ചാലും ആരും അറിയാത്ത ഇരുട്ടുമുറിക്കുള്ളിൽ ചെയ്താലും എവിടെ പോയാലും അത് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയും. അതാണ് വഹുവ മഅക്കും ഐനമാ കുൻതും എന്നുള്ള ആയത്ത് കഴിഞ്ഞിട്ട് അള്ളാഹ് പറയുന്നത് വഹു അല്ലാഹു ബിമാ തഅമലൂന ബസീർ, അള്ളാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതൊക്കെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവനാണ്. അപ്പോൾ അള്ളാഹു നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് പറഞ്ഞാൽ അല്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കറിനോട് പറഞ്ഞ എന്താ? യാ അബാബക്കർ മാ ളന്നുക ബിസ്നൈനി അല്ലാഹു സാലിസുഹുമാ, മൂന്നാമതായി അള്ളാഹു ഉള്ള രണ്ടാളുകളെ പറ്റി നീ എന്താണ് വിചാരിക്കുന്നത് അബൂബക്കറെ? മൂന്നാമതായി അള്ളാഹു ഉണ്ടെന്ന് പറഞ്ഞാൽ ആ ഗുഹയ്ക്കുള്ളിൽ മൂന്നാമതായി ഉണ്ടെന്നാണോ? അല്ല, മറിച്ച് അറിവ് കൊണ്ടും സഹായം കൊണ്ടും മറ്റ് ആ രൂപത്തിൽ ആ നിലയ്ക്ക് നമ്മുടെ തൊട്ടടുത്ത് കൂടെ ഒരാളുള്ളത് പോലെ തന്നെയാണ് ആ നിലയ്ക്ക് നോക്കുമ്പോൾ. അതുകൊണ്ടാണ് അങ്ങനെ ആ രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയോഗിക്കുന്നത്. അതല്ലാതെ അള്ളാഹു നമ്മുടെ കൂടെ അവനൊരു സ്ഥാനം എല്ലാത്തിനും മുകളിലൊന്നും അല്ല എന്നുള്ള അർത്ഥത്തിലല്ല.
അല്ലേ? എല്ലാ ദിവസവും നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച എന്താ? യൻസിലു റബ്ബുനാ തബാറക വ തആല. ആ ഹദീസ് തുടങ്ങുന്നതന്നെ അങ്ങനെയാണ്, നമ്മുടെ റബ്ബ് ഇറങ്ങും. എല്ലാ ദിവസവും ഇറങ്ങുന്നുണ്ട് ഒന്നാം ആകാശത്തേക്ക്, ഈ രാത്രിയുടെ മൂന്നിലൊന്ന് ബാക്കി നിൽക്കുന്ന സമയത്ത്. അപ്പൊ ഇറങ്ങും എന്നുള്ളത് എന്താ? മുകളിൽ നിന്ന് താഴോട്ട് ഇറങ്ങും എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇതൊക്കെ നമുക്ക് അറിയിച്ച് ഞാൻ ഒരുപാട് എണ്ണി എണ്ണി പറയാൻ നിന്ന് കഴിഞ്ഞാൽ തീരൂല. നാം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് തെളിവുകൾ ഈ വിഷയത്തിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചുരുക്കത്തിൽ ഇത്രയേ ഉദ്ദേശിക്കുന്നുള്ളൂ. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഹൃദയത്തിൽ ഒരിക്കലും സംശയം ഉണ്ടാവാൻ പാടില്ലാത്ത കാര്യമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാത്തിനും മുകളിലാണ്, ഉപരിയിലാണ് എന്നുള്ള വിഷയം.